ഏറ്റുമാനൂർ റെയിൽവേ മേൽപ്പാലത്തിലെ കോൺക്രീറ്റ് ഇളകി കമ്പി തെളിഞ്ഞു നിൽക്കുന്നത് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം. വാഹനങ്ങൾ കമ്പിയിൽ കയറി ടയറുകൾ പൊട്ടുന്നതായും പരാതിയുണ്ട്.
മേൽപ്പാലത്തിന്റെ മിക്കയിടത്തും കോൺക്രീറ്റ് സ്ലാബ് പൊട്ടി കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. കുഴിയിൽ കമ്പി മുകളിലേക്ക് നിവർന്നു നിൽക്കുന്നത് മൂലം വാഹനങ്ങളുടെ ടയർ കീറുന്നത് പതിവായി. ദിവസേന ആയിരക്കണക്കിന് ചെറുതും ഭാരവണ്ടികളും ഉൾപ്പെടെ മേൽപ്പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കോൺക്രീറ്റ് തകർന്ന കുഴികളിൽ മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതും വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. കുഴിക്ക് സമീപം എത്തുമ്പോൾ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നത് അപകടങ്ങൾക്ക് വഴിതെളിക്കും. നീണ്ടൂരിൽ നിന്നും ഏറ്റുമാനൂരിലേക്ക് വരുമ്പോൾ അപ്രോച്ച് റോഡ് പാലവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് റോഡ് ഇരുന്ന നിലയിലാണ്. ഒട്ടുമിക്ക വാഹനങ്ങളുടെയും മുൻവശത്തെ ബമ്പർ ഇടിക്കുന്നതും പതിവാണ്. പാലത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ അടിയന്തരമായി നവീകരിക്കണമെന്നാണ് വാഹനയാത്രക്കാരുടെ ആവശ്യം. i4U news, Ettumanoor.